ഹലോ, അങ്ങനെ നമ്മുടെ ഭീമ ഹൺഡ്രഡ് ഇയേഴ്സ് വളരെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാണ്. ഇതിന്റെ ഭാഗമായിട്ട് ജാനുവരി ടെൻത്ത് മുതൽ ഫോർട്ടീൻത് വരെ നമ്മൾ ഒരുപാട് ഓഫേഴ്സ് ഭീമയിൽ ഒരുക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് കുറച്ച് ഗിഫ്റ്റ് നമ്മുടെ ആൾക്കാർ കൊടുക്കാനായിട്ട് പോകണം. നമുക്ക് പോയിട്ട് വരാം. ഹലോ ചേട്ടാ, അപ്പൊ നമ്മൾ ആറ്റിങ്ങൽ ഭീമയെന്ന് വരികയാണ്. അങ്ങനെ ഭീമ ഹൺഡ്രഡ് ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചേട്ടൻ ഗിഫ്റ്റ് തരാൻ വന്നതാണ്. അപ്പൊ എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്, ഇതിന് ആൻസർ പറഞ്ഞാൽ ഗിഫ്റ്റ് തരാം. ഭീമ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട്? ഇപ്പൊ എത്ര, ഏത് ഇയറിലാണ് ഭീമ സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയൂ. ഏത് ഇയറിലാണ്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഭീമ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഹൺഡ്രഡ് ഇയേഴ്സ് ആവാണ്. അപ്പൊ ചേട്ടൻ ഉത്തരം കറക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ചേട്ടൻ ഭീമയുടെ gift. Thank you. Hello, അപ്പൊ നമ്മൾ ആറ്റിങ്ങൽ ഭീമയെന്ന് വരികയാണേ. അപ്പൊ ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ആൻസർ പറഞ്ഞാൽ ഗിഫ്റ്റ് തരാം. എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്, ട്രിവാൻഡ്രത്ത് ഭീമയ്ക്ക് എവിടെയൊക്കെ ബ്രാഞ്ചസ് ഉണ്ട്, എത്ര ബ്രാഞ്ചസ് ഉണ്ട്?
ആറ്റിങ്ങൽ, പോത്തൻകോട്, ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം കറക്റ്റ് ആണ്. അപ്പൊ മൂന്ന് ബ്രാഞ്ചസ് ആണ് വരുന്നത്, ആറ്റിങ്ങൽ, പോത്തൻകോട്, ട്രിവാൻഡ്രം. അപ്പൊ നമ്മൾ ആറ്റിങ്ങൽ ഭീമയെന്നാണ് ദേ നമ്മളൊരു ഗിഫ്റ്റ് തരാം. അത് കൊടുക്കോ? മേടിച്ചോളൂ. ഹാപ്പി അല്ലേ? Thank you. അപ്പൊ നമ്മൾ അടുത്ത ആളെ കിട്ടിയിട്ടുണ്ട്. നിന്നോടുള്ള ക്വസ്റ്റ്യൻ ഇതാണ്, നമ്മുടെ ഭീമയുടെ പഴയൊരു പരസ്യമുണ്ട്, ഭയങ്കര കുറച്ച് വൈറലായിട്ടൊരു സോങ് ആണ്. അതിന് ആദ്യത്തെ വരി ഒന്ന് മൂളാൻ പറ്റോ?
പെണ്ണായാൽ പൊന്ന് വേണം. ആ ഒരു.
അതന്നെ, പെണ്ണായാൽ പൊന്നു വേണം തുടങ്ങണ ഒരു സോങ് ആണ്, കറക്റ്റ് ആണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഭീമ എന്നൊരു ഗിഫ്റ്റ് ഉണ്ട്, ദേ കൊടുത്തോളൂ, മേടിച്ചോ. ഓക്കെ, അപ്പൊ നമ്മുടെ ആറ്റിങ്ങൽ ഭീമ ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ നമ്മുടെ ഈ ഒരു ബസ്സിൽ കയറുന്ന എല്ലാ പാസഞ്ചേഴ്സിനും ഫ്രീ ആയിട്ടാണ് യാത്ര ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ഏതായാലും ബസ്സിൽ അവരുടെ കൂടെ പോവാം. അങ്ങനെ നമ്മൾ ആറ്റിങ്ങലിൽ ബസ്സിൽ കയറിയിട്ടുണ്ട്. ചിറയൻകീഴ് പോകുന്ന ബസ്സാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ ഈ ബസ്സിൽ കയറുന്ന എല്ലാ പാസഞ്ചേഴ്സിനും ഫ്രീ ആയിട്ടാണ് നമ്മൾ യാത്ര ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഒരുപാട് പേര് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് അവരോടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് വരാം. ഹലോ, അപ്പൊ നമ്മുടെ ഭീമ ഹൺഡ്രഡ് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ആറ്റിങ്ങൽ ഭീമ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഒരു ദിവസം ഈ ബസ്സിൽ ഫ്രീ ആയിട്ടാണ് ട്രാവൽ ഒരുക്കിയിട്ടുള്ളത്. അത് മാത്രമല്ല ഒരുപാട് ഓഫേഴ്സ് നമുക്ക് പത്താം തീയതി മുതൽ പതിനാലാം തീയതി വരെ ഷോപ്പിൽ വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ചെറിയൊരു ഗിഫ്റ്റ് കൂടെ ഞാൻ തരട്ടെ. ഓക്കെ, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ഇതാണ്, നൂറ് വർഷമായെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏത് വർഷത്തിലാണ് ഭീമ സ്റ്റാർട്ട് ചെയ്തത്? ഓൾ ഓവർ the വേൾഡിൽ എപ്പോഴാണ് ഭീമ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് കറക്റ്റ് ആണ് കേട്ടോ.
ഇരുപത്തഞ്ച്.
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായപ്പോ നൂറ് വർഷമായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ആറ്റിങ്ങൽ ഭീമയുടെ സൈഡിൽ ഒരു ചെറിയൊരു ഗിഫ്റ്റ് തരട്ടെ. ഓക്കെ, അതെ, thank you. Hello, ticket എടുത്തായിരുന്നോ?
ഇല്ല.
അതെന്താ ടിക്കറ്റ് വേണ്ടത്?
ടിക്കറ്റ് വേണ്ടെന്ന്.
അപ്പൊ ഫ്രീ ആയിട്ടാണ് നിങ്ങളിന്ന് പോകുന്നത്. എന്തുകൊണ്ടാണെന്ന് അറിയോ? നമ്മുടെ ആറ്റിങ്ങൽ ഭീമ നൂറ് വർഷം, നമ്മുടെ ടോട്ടൽ ഭീമ നൂറ് വർഷം അതിന്റെ ഭാഗമായിട്ട് ആറ്റിങ്ങൽ ഭീമ നിങ്ങൾക്ക് ഇന്ന് ഫ്രീ ആയിട്ടുള്ള ട്രാവലാണ് ഒരുക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും എന്റെ ചെറിയൊരു ക്വസ്റ്റ്യൻ്റെ ആൻസർ കൂടെ പറഞ്ഞൊരു ഗിഫ്റ്റ് കൂടെ തരാം. ഓക്കെ, റെഡിയാണോ? ഓക്കെ, അപ്പൊ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ഭീമയുടെ ഒരു ആഡിന്റെ സോങ് ഉണ്ട്, അറിയോ? ഒരു സോങ് ഉണ്ട്, ഒരു പരസ്യത്തിന്റെ ഒരു പാട്ടുണ്ട്, ഭീമയുടെ ഒരു പരസ്യം, പഴയ ഒരു പരസ്യം, ഓർമ്മയുണ്ടോ?
ഓ,
പഠിക്കോ? ലൈറ്റായിട്ട് മൂളി തന്നാ മതി, ജസ്റ്റ് ഒന്ന് മൂളി തന്നാ മതി.
പെണ്ണായാൽ പൊന്ന് വേണം. മതി.
മതി മതി, ഓക്കെ, കറക്റ്റ് ആണ്. അപ്പൊ എന്തായാലും ഗിഫ്റ്റ് തരട്ടെ. ഗിഫ്റ്റ് വേണോ? ആരാ പാടിയ? ആരാണ്? രോഹിതാണോ പാടിയത്? ഞാൻ ഗിഫ്റ്റ് ഒന്നും വെറുതെ പറഞ്ഞില്ല, ഗിഫ്റ്റ് ഉണ്ട്. ഗിഫ്റ്റ്. Thank you. ശരി, പേരെന്തോന്ന്?
അഭിജിത്ത്.
അഭിജിത്ത് എവിടെ പോണ്?
ഞാൻ ഇപ്പൊ വീട്ടിൽ പോണു.
വീട്ടിൽ പോണ്. എവിടെ പോയിട്ട് വരുന്നത്?
ട്യൂഷൻ.
ഇന്ന് സ്കൂളിലല്ലേ? ആ, മറ്റേ കലോത്സവത്തിന്റെ ആയതുകൊണ്ട്. ഒരു പാട്ട് പാടിത്തരോ? എനിക്ക് ഗിഫ്റ്റ് തരാം. ബസ്സിൽ ടിക്കറ്റ് എടുത്താ? ഇല്ല, ഫ്രീ ആയിട്ടല്ലേ പോണാ? അപ്പൊ ഒരു പാട്ട് കൂടെ പാടിത്തരണം.
ഞാൻ ഏത് പാട്ട് പാടാ?
ഏതെങ്കിലും മതി.
ഏത് പാട്ട് പാട്? ഏതായാലും മതിയോ?
ഏതെങ്കിലും മതി.
കന്നിമലരെ കണ്ണിനഴകെ അരികിലായാരു നീ, നിന്നിലലിയാൻ മഞ്ഞുമഴയായി എന്തിനായി വന്നു നീ, ആരാരും കാണാതെ ഒരു സന്ധ്യ പോൽ പകരുന്നിതാ ഇനി നിന്നിൽ ഞാനാകെ, നിന്നിൽ ഞാൻ നിന്നിൽ നീ നമ്മളറിയും നിതാ.
ഒരു കയ്യടി കൊടുക്കോ, നല്ല പാട്ടാണ്. നിങ്ങൾ എത്ര പേര് കേട്ടെന്ന് പറഞ്ഞോളൂ, പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ അഭിജിത്ത്, നന്നായിട്ട് പാടി. അഭിജിത്തിനുള്ള ഗിഫ്റ്റ് ഞാൻ ഇപ്പൊ തരാവേ. Thank you so much. വന്നാ സ്വർണ്ണമൊക്കെ മേടിക്കാം.
കണ്ട്
തരോ?
പാട്ട്
ഒരു പാട്ട് പാടി തരോ?
ആ,
ആ പാടാം. ഓക്കെ, പാടിക്കോ.
പാടണം.
പാടണം, പാട്, കേക്കട്ടെ. ടി വിയിലൊക്കെ വരണ്ടേ? ഏ പാട്,
അങ്ങനെ ഒരാഗ്രഹമൊന്നുമില്ല.
ചുമ്മാ പറഞ്ഞ പാട്, വെറുതെ ഞാൻ മാത്രം കാണുള്ളൂ, പാട്.
വീർപിണ്ടത്തെ കൊത്തി തിന്നാൻ കൊതിയേറുന്നൊരു കാക്കേ കേൾനി, കൂരിരുൾ പോലെ കറുത്ത ശരീരം, ക്രൂരമതയ്യോ നിന്നുടെ ശബ്ദം. പരമസഖ്യം കേൾക്കുന്നോർക്കൊരു നേരവുമില്ലൊരു സൗഖ്യവിധാനം. കർണങ്ങൾക്ക് കേൾക്കുന്നേരം പുണ്ണിലൊരമ്പു തറച്ചതുപോലെ ഉരിയാടാതൊരു തേന്മാവിന്മേൽ മരകുന്നാതിൽ നീ നക്കിതൊകാക്ക് പെരുതായിട്ടൊരു ഗുണമുണ്ടായി വരൂ, അരതാത്തതു പറകല്ല സഖേ ഞാൻ. കുയിലങ്കായനും ഒരു നിറമെന്നത് കുറവല്ലധിക പലർക്കും ഭേദം.
മതി.
ഞങ്ങൾക്ക് മതിയാ?
ഓ അടിപൊളിയല്ലേ? പേരെന്തുവായിരുന്നു ചോദിക്കാൻ വിട്ടുപോയി.
ഉം, പേര് വിജയമ്മ.
വിജയമ്മ അങ്ങനെ നമുക്ക് എല്ലാവർക്കും വേണ്ടി നല്ലൊരു പാട്ടാണ് പാടി തന്നിട്ടുള്ളത്.
അതെ, പാതിയേ ആയോളൂ.
ഏ പകുതി ആയോളൂ.
പകുതിയാ.
അയ്യോ അപ്പോഴേ അടിപൊളിയായിരുന്നു. ഗിഫ്റ്റ് വേണ്ടേ?
ഏ,
ഗിഫ്റ്റ് വേണോ വേണ്ടേ? അത് പറ.
ഉം.
വേണോ?
നീ തരുമെങ്കിൽ വേണം, അല്ലെങ്കിൽ വേണ്ട.
ഞാൻ ഞാൻ പിന്നെ വെറുതെ പറയാ പാട്ട് പാടി തരുന്നത്. ഗിഫ്റ്റ് തരാം. അപ്പൊ വിജയമ്മയ്ക്ക് ഞാൻ സമ്മാനം തരാമെന്ന് പറഞ്ഞാൽ തരും. ഇതാ, സന്തോഷായോ? ബസ്സിൽ ടിക്കറ്റ് എടുക്കണ്ട കേട്ടോ. നമ്മുടെ ഭീമ ഫ്രീ ആയിട്ടാണ് എല്ലാരും കൊണ്ടുപോകണം. ഹാപ്പിയാണോ? ഹാപ്പി ആയി. പേരെന്താ?
ഫർസാന.
എവിടെ പോയിട്ട് വരുന്നത്?
ഞാൻ പോവാൻ പോകുന്നു ആറ്റിങ്ങലോട്ട്.
ആറ്റിങ്ങലോട്ട്. ആറ്റിങ്ങൽ ഭീമയിൽ വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്.
എന്തോ മേടിച്ച്?
ആ, ഓർമ്മയില്ല. പണ്ട് ചേച്ചിക്ക് വാങ്ങിക്കാൻ വേണ്ടി വന്നു.
ചേച്ചിക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓക്കെ. അപ്പൊ നമുക്ക് ഭീമയ്ക്ക് എവിടെയൊക്കെ ബ്രാഞ്ചസ് ഉണ്ടെന്ന് അറിയാമോ? ട്രിവാൻഡ്രത്ത്?
ആ, ട്രിവാൻഡ്രത്ത് നമ്മുടെ സ്റ്റാച്യൂന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരെണ്ണമുണ്ട്.
ആ ഓർമ്മയുണ്ട്. ഓക്കെ, ആറ്റിങ്ങലുണ്ട്,
പിന്നെ ആറ്റിങ്ങലുണ്ട്. പിന്നെ വലിയ
ഒരെണ്ണോടുണ്ട്, ഒരെണ്ണോടുണ്ട്, ഒരെണ്ണം കൂടെ ഒരെണ്ണം കൂടെ ഉണ്ട്.
ഉം, ഓർമ്മയില്ല.
പോത്തങ്കോടാണേ.
ആ ആ
നമ്മുടെ ഭീമയുടെ പഴയൊരു പരസ്യമുണ്ട്. ഭീമയെ കുറിച്ച് ഇത്ര അറിയാവുന്ന ആൾക്ക് ഉറപ്പായിട്ട് അതോടെ അറിയായിരിക്കുമല്ലോ അല്ലേ? ഒരു പാട്ടിലെ ഒരു പാട്ടിലെ പരസ്യം ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു ഒരു നല്ല ഈണത്തിന് എല്ലാരും പാടിക്കൊണ്ട് നടക്കണ, പെണ്ണായാൽ ആ ആ അത് തന്നെ അത് തന്നെ.
ഒരു കൊച്ചു കുഞ്ഞിന്റെ പൊന്ന് വേണം, പെണ്ണായാൽ പൊന്ന് വേണം, പൊന്ന്.
പോട്ടെ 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 പോട്ടെ. ആ ആ പൊന്നിൻ ആ പോട്ടെ.
ഉം, ആ ഓർമ്മയില്ല, അറിഞ്ഞൂടാ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭീമ സ്റ്റാർട്ട് ചെയ്തത് ഏത് വർഷമാണെന്ന് പറയാൻ പറ്റുമോ?
നൂറ് വർഷമല്ലേ ഇപ്പം?
ആ
ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്.
ആ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. എവിടാണ് ആദ്യത്തെ ഭീമ സ്റ്റാർട്ട് ചെയ്തതെന്ന് അറിയാൻ പറ്റുമോ?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. കുഴപ്പമില്ല, ഇത്രയും ചോദിച്ച് ബുദ്ധിമുട്ടിച്ചോണ്ട് നമുക്ക് സമ്മാനം കൊടുക്കാം. ഇതാ ഭീമയുടെ സമ്മാനം.
Thank you.
സന്തോഷമായില്ലേ? Thank you.
അങ്ങനെ ഹൺഡ്രഡ് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ഭീമ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ള ഓഫേഴ്സ് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അപ്പൊ നമുക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ കിഴിവ് വരുന്നുണ്ട്. കൂടാതെ തന്നെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് പതിനഞ്ച് ശതമാനം ഓഫ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സെലക്ടഡ് ആയിട്ടുള്ള സിൽവർ ആൻഡ് പ്ലാറ്റിനം ജ്വല്ലറികൾക്ക് സീറോ പെർസെന്റ് ആണ് മേക്കിംഗ് ചാർജ് വരുന്നത്. അതോടൊപ്പം തന്നെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നിങ്ങൾക്ക് മാർക്കറ്റിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പൊ ദേ ഈ നൂറാമത്തെ ആനിവേഴ്സറി നമ്മൾ കളറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളും ഉടനെ തന്നെ നമ്മുടെ ഭീമ വിസിറ്റ് ചെയ്യുക.